പരീക്ഷക്കാലമായി. നമുക്കറിയാലോ, പരീക്ഷ ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്. ഏത് പരീക്ഷയ്ക്കും എന്താണെങ്കിലും കുറച്ച് ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ നല്ല മാർക്ക് കിട്ടും അല്ലെങ്കിൽ മാർക്ക് കുറവ് അങ്ങനെയൊന്നും വെച്ചിട്ട് അങ്ങനെ ഒരു പഠിപ്പിച്ചിന് വേണ്ടി അങ്ങനെയൊന്നല്ല. പൊതുവേ പരീക്ഷക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം. ഇപ്പോൾ കുറച്ച് പേർക്ക് പരീക്ഷ തുടങ്ങി, ചില ആൾക്കാർക്ക് പരീക്ഷ ഈ ഒരു പത്താം ക്ലാസ്സുകാരുടെയും പ്ലസ് ടുവിൻ്റെ ഒക്കെ കഴിഞ്ഞിട്ടാവും, ഇനി അത് കഴിഞ്ഞ് എൻട്രൻസ് ഉണ്ടാവും, എന്തോ ആയിക്കോട്ടെ. പരീക്ഷയുടെ സമയത്ത് എല്ലാവരുടെയും ഒരു വിചാരം തലേ ദിവസം ലാസ്റ്റ് മിനിറ്റ് വരെ പഠിച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നമുക്കൊരു സമാധാനം സന്തോഷം കിട്ടാം. ഒന്ന്, അതൊരു റിവിഷൻ രീതിയിൽ മാത്രമാണ് ശരിക്കും പറ്റുന്നത്. മുമ്പേ നമ്മൾ പഠിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. നിങ്ങൾ പഠിച്ചത് അവിടെ തന്നെ ഉണ്ട് കേട്ടോ, നിങ്ങളുടെ ബ്രെയിനിലുണ്ട്. പരീക്ഷാ ഹാളിലേക്ക് കയറുന്ന ലാസ്റ്റ് പത്ത് മുപ്പത് മി സെക്കൻഡ് ഉണ്ടല്ലോ, ആ സെക്കൻഡിലടക്കം നമ്മളിങ്ങനെ ബുക്ക് നോക്കി ബുക്ക് നോക്കി ലാസ്റ്റ് ബുക്ക് അടച്ചു വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവും, നമ്മൾ മുമ്പ് പഠിച്ചതായിരിക്കും. പക്ഷെ ആ ക്വസ്റ്റ്യൻ നമുക്ക് എഴുതാൻ നോക്കണ സമയത്ത് ഒന്നും കിട്ടില്ല. അതേമാതിരി വേറൊരു സിറ്റുവേഷനാണ് എന്താണ്ടെന്ന് വെച്ചാൽ, പരീക്ഷാ ഹാളിലേക്ക് കയറുന്ന സമയത്ത് ചില കൂട്ടുകാരുണ്ടല്ലോ, നീ അത് പഠിച്ചോ, ആ എസ് എ അറിയോ നിനക്ക്, ആ അതിൻ്റെ പോയിന്റ്സ് ഇങ്ങനെയൊക്കെ എഴുതിയ പോരെ എന്നൊക്കെ പറഞ്ഞ് അവർ പറഞ്ഞു തരുമ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ നമുക്കിതെല്ലാം കണക്റ്റഡ് അല്ലാത്ത മാതിരി തോന്നും. കാരണം വെച്ചാൽ നമ്മൾ പഠിച്ചു വെച്ചൊരു രീതി ഉണ്ടാവും, ഇവർ പഠിച്ചു വെച്ച രീതി വേറെ ആയിരിക്കും. ആ പോയിന്റ് ഓഫ് വ്യൂവിൽ അവരൊന്ന് നമ്മളോട് പെട്ടെന്ന് പറയുമ്പോൾ നമുക്കിതെല്ലാം കൂടിയിട്ടുണ്ടല്ലോ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആവും. നമ്മുടെ ബ്രെയിനിലേക്കും ആ ബുദ്ധിമുട്ട് വരും. ആ അടക്കി ഒതുക്കി വെച്ച സാധനങ്ങളൊക്കെ ക്രമം തെറ്റിപ്പോകുമ്പോൾ പരീക്ഷ ഹാളിൽ കയറുമ്പോൾ ഒരു ഷാറ്റഡ് ഫീൽ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേ ദിവസം നമ്മൾക്ക് പഠിക്കാൻ പറ്റുന്നത് പഠിക്കുക. മാക്സിമം നമ്മൾ പറയും മുമ്പ് തന്നെ പഠിച്ച തലേ ദിവസം ഒരു റിവിഷൻ മാതിരി വെറുതെ നോക്കി ആ പോയിന്റ്സ് ഒക്കെ ഒന്ന് ഉറപ്പാക്കണം. പക്ഷെ ഭൂരിഭാഗം പേരും ഞാൻ കാണുന്നത് തലേ ദിവസമാണല്ലോ മൊത്തത്തിലൊന്ന് കപ്പപ്പ് ചെയ്ത് കംപ്ലീറ്റ് എടുക്കുന്നതായിരിക്കും. എനിവേ, അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഓക്കെ. പരീക്ഷയ്ക്ക് പഠിക്കുന്നതിന് മുമ്പ് കുറേ നമ്മൾ പറയും ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി പഠിക്കണം. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനിവിടെ പൊതുവേ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, തലേ ദിവസം രാത്രിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, പരീക്ഷയ്ക്ക് കൊണ്ടുപോകേണ്ട ആയുധങ്ങളെല്ലാം എടുത്തു വെക്കുക എന്നുള്ളതാണ്. ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഉണ്ടെങ്കിൽ അത്, പിന്നെ പ്രത്യേകിച്ച് ഹാൾ ടിക്കറ്റ്, പേന, പെൻസില്, റബ്ബർ, ഈ വക സാധനങ്ങളൊക്കെ നമ്മളെല്ലാം എടുത്തു വെക്കണം. കാരണം അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം. ഏതാണ് പരീക്ഷയുടെ ടൈമിങ്, സെൻറ്റർ, ഏത് പരീക്ഷയാണ് എന്ന് പോലും നോക്കണം. നമ്മൾ മാറി പരീക്ഷയ്ക്ക് പോകും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു പ്രാവശ്യം ടെൻത്തിൽ ഒരു മോഡൽ എക്സാമിന് ഞാൻ പരീക്ഷ മാറി പഠിച്ചിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ മിസ് പറഞ്ഞു, നീ അത് എഴുത്, അത് എഴുതിയേ പറ്റൂ. അതേമാതിരി തന്നെ എനിക്ക് സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ് പത്തിൽ കണക്ക് പരീക്ഷയ്ക്കുണ്ടല്ലോ, ഞാനിങ്ങനെ പ്രോബ്ലം ഇപ്പുറത്തെ വർക്കിംഗ് ഹോളിൽ ഇങ്ങനെ ചെയ്ത് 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 ഇപ്പുറത്തും ചെയ്ത് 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 ലാസ്റ്റ് ഞാനിങ്ങനെ ആരോ വരച്ചിട്ട് വഴി കണ്ടുപിടിക്കാൻ മാതിരി മൊത്തം വഴി വരച്ചു കൊടുത്തു. ഉത്തരം കണ്ടെത്താനേ മിസ്സിനെ മിസ്സിനെ എളുപ്പ വഴി കാണിച്ചു കൊടുത്തു. ഇത് നമ്മുടെ സ്കൂളിൽ തന്നെ ആയതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. മിസ് എന്ത് ചെയ്തു, മാർക്കൊന്നും തന്നില്ല. മിസ് അവിടെ ഇരുത്തിയിട്ട് എന്നോട് നിലത്തിരുന്നിട്ട് പേപ്പർ തന്നിട്ട് പറഞ്ഞു, ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, സെലിൻ ടീച്ചർ എന്ന് പറഞ്ഞിട്ടാണ്. നല്ല പാവം ടീച്ചറാണ്. പക്ഷെ ടീച്ചർ എന്നെ ചീത്ത പറഞ്ഞൊന്നുമില്ല. ഇത് ഞാനല്ല നോക്കുക സ്മിത, വേറെ കുറേ ആളുകളാണ് നോക്കുക. ഇങ്ങനെയല്ല നമ്മൾ പഠിച്ച് നമുക്കിങ്ങനെ സംശയങ്ങൾ ഇത് പറഞ്ഞാൽ ഈ വർക്കിംഗ് കോളത്തിൽ ഇടുക എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ് കുത്തി നിറയ്ക്കാനുള്ളതും പിന്നെ ഇങ്ങനെ ഇങ്ങനെ വരച്ചു വെച്ചാൽ നീ എന്തത് വഴി കണ്ടുപിടിക്കാൻ വെച്ചിരിക്കുക, ഇങ്ങനെയാണോ?
ഏ നീ പഠിക്കണ കുട്ടിയാന്ന് എനിക്കറിയുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അറിയില്ല, ഇത് കണ്ട് ആരും മാർക്ക് തരില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, ശരിയാണല്ലോ, നമ്മളെ അറിയില്ലല്ലോ അവർക്കൊന്നും, അവരിത് കണ്ടു കഴിഞ്ഞാൽ എന്താ തോന്നുക? അപ്പോൾ ഒരു മൂന്നാമത്തെ ഒരു പേഴ്സണായിട്ട് ഞാൻ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പേപ്പർ എന്തൊരു മോശമായിട്ടാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം മിസ് എന്ത് ചെയ്തു, എന്നെ കൊണ്ട് അവിടെ നിലത്തിരുന്നിട്ട് ആ പേപ്പർ മുഴുവൻ അങ്ങോട്ട് വൃത്തിയിൽ എഴുതാൻ പഠിപ്പിച്ചു. അപ്പം ഇപ്പോഴും എനിക്കിങ്ങനെ എന്തെങ്കിലും എഴുതുമ്പോൾ അങ്ങോട്ട് കയറി വന്നാൽ ആകെ കുത്തി മറയരുത് എന്ന്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വർക്കിംഗ് ഓളം പറഞ്ഞാൽ അവിടെ ആ അതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെയ്തുണ്ടാക്കുക, അങ്ങനെ മൊത്തം ഇങ്ങനെ ഇതാക്കി വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഏകദേശം അടുത്തേക്ക് വരുന്ന കാര്യങ്ങളാണ് ഗുണിച്ചും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഫോർമുല കാര്യം വെക്കുക, അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ വെക്കി കൊടുത്താൽ അതിനൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മാർക്കുണ്ട്. അപ്പം കിട്ടുന്ന കാര്യങ്ങൾ അത്രയും ചെയ്ത് വെക്കുക, ലാസ്റ്റിലത്തെ ഈ പോയിന്റിന് വേണ്ടി മാത്രമായിട്ട് പോയാലും നമുക്ക് അത് അത്രേ വരുന്നുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് ക്വസ്റ്റ്യൻ തുടങ്ങുന്ന സമയത്ത് നമ്മളെന്താ വെച്ചാൽ ആ ക്വസ്റ്റ്യൻ നമുക്ക് നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെറുതെ ബെഞ്ചിലോ അങ്ങനെ ഒന്ന് കുത്തി ഇങ്ങനെ ജസ്റ്റ് പെണ്ണുകൊണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്ട്രെസ് ലെവൽ ഒന്ന് കുറഞ്ഞു കിട്ടും. ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ്റെ ആ അത് വെച്ചിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ അതിനെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് എഴുതി, അപ്പം നമ്മുടെ ബ്രെയിൻ ഒന്ന് കംഫർട്ടായി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എഴുതി എഴുതി വരാം. മറ്റുള്ളവർ എന്തെഴുതണു, പേപ്പർ തോനെ വാങ്ങണ്ടോ നോക്കാനേ പോവരുത്. അവരെന്തെങ്കിലും എഴുതിക്കോട്ടെ, ചക്ക ചക്കയായിട്ട് എഴുതുന്നവരുണ്ടാവും, പെൻസിലാവും പോയിൻ്റായിട്ട് എഴുതുന്നവരുണ്ടാവും. ഇതൊന്നും അല്ല കാര്യം. നമുക്ക് പിന്നെ ഉത്തരങ്ങൾ എഴുതുന്ന സമയത്തുണ്ടല്ലോ എത്ര മാർക്കിൻ്റെയാണെന്ന് നോക്കണം. നമ്മൾ വാരി വലിച്ച് കുറേ എഴുതേണ്ട, പോയിൻ്റായിട്ട് പോയിൻ്റായിട്ട് എഴുതാൻ പറ്റുമെങ്കിൽ അതാ നല്ലത്. ഇനി നമുക്ക് ചിത്രം വരച്ചിട്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ പറ്റുമോ ചിത്രം വരച്ചോ, അല്ലെങ്കിൽ നമുക്കതിനെ ഒരു കള്ളിയിലാക്കിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമോ അത് ചെയ്തോ. ഇപ്പം ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഭയങ്കര മോശമാണെങ്കിൽ നമ്മൾ ഏറ്റവും നല്ലത് പോയിൻ്റായിട്ട് എഴുതുക, ചിത്രം വരച്ചിട്ട് അല്ലെങ്കിൽ ആരോ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ പോയിന്റ് പോയിൻ്റായിട്ട് ബുള്ളറ്റ് പോയിന്റ് കാര്യങ്ങൾ എടുത്തു കൊടുക്കുമ്പോൾ തന്നെ ഇവർക്കൊരു കാര്യങ്ങൾ അറിയാമെന്നറിയാം. ഇനി വിശദീകരിച്ച് എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ ആ ഒരു പോയിന്റ്സിൻ്റെ ഹെഡിങ് എഴുതുക, അതിനെക്കുറിച്ചിട്ട് രണ്ടോ മൂന്നോ വാക്കുകൾ മാത്രം എഴുതിയിട്ട് നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. മനസ്സിലായോ? പിന്നെ ചിത്രം വരച്ചോ ഗ്രാഫോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങളതിൽ തുന്നിക്കെട്ടാൻ ആലോചിക്കണം, കാരണം അത് പുറത്തേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ മറ്റുള്ളവരെ എഴുതണതല്ല നോക്കണ്ടത്, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ മതി. അവരെന്തെങ്കിലും എഴുതട്ടെ. ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് കറക്റ്റ് നമ്പർ ഇട്ടിട്ട് എഴുതണം. നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് ആണ് എഴുതണമെങ്കിൽ ആ അറിയുന്ന ക്വസ്റ്റ്യൻ്റെ നമ്പർ തന്നെ വേണം എഴുതാൻ. നിങ്ങളുടെ ക്വസ്റ്റ്യൻ എഴുതിയിരിക്കുന്ന ആൻസർ ഇതാണ് അതാണോ ഇതാണോ കണ്ടുപിടിക്കില്ലല്ലോ. അപ്പോൾ അതിപ്പോൾ നമ്മൾ എസ് എ ആണ് എഴുതണമെങ്കിൽ ആ എസ് എയുടെ അത് കറക്റ്റായിട്ട് അവിടെ എഴുതി വെച്ചിട്ട് അത് എഴുതാം. ഇനി വേണമെങ്കിൽ ആ ക്വസ്റ്റ്യൻ തന്നെ എഴുതി വെച്ചിട്ട് നമ്മൾ ആ നമ്പറും വെച്ചിട്ട് എഴുതിക്കോളും, കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ ആരോടും എന്താ ഉത്തരം കിട്ടിയ, അതെന്താ ഇതെന്താ ഒന്നും ചോദിക്കാൻ പോകണ്ട. കാരണം നമുക്ക് ഭയങ്കര ഡെസ്പായിന്ന് വരും. നമുക്ക് പിന്നീട് അത് നമുക്ക് എല്ലാം കഴിഞ്ഞ സമയത്ത് നോക്കാം, കാരണം നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. നാളത്തെ പരീക്ഷ എന്താണോ അതിനുള്ളത് പഠിക്കാം. വീട്ടിലേക്ക് വന്നാൽ വീട്ടുകാരന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ അനാവശ്യമായ ക്വസ്റ്റ്യനിങ് നിർത്തുക. ആ കഴിഞ്ഞു, ഓക്കെ, കഴിഞ്ഞത് പോട്ടെ, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, അടുത്തത് പോവാം. നമ്മുടെ ഉള്ളിലൊരു തോന്നലുണ്ടാവും ഇങ്ങനെയൊക്കെയാണ് വന്ന് എനിക്കിങ്ങനെ പറ്റി. ആ തെറ്റ് നാളെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങൾ ആൻസേഴ്സ് ചെയ്യുക, ബാക്കിയൊക്കെ വരുന്ന മാതിരി വരട്ടെ. പിന്നെ മറ്റൊരാൾക്ക് വായിക്കാനുള്ളതാണ് പേപ്പർ എന്നുള്ള ഓർമ്മയിൽ വേണം എഴുതാൻ. അണ്ടർലൈൻ ചെയ്യേണ്ട വാക്കുകൾ അണ്ടർലൈൻ ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഇതനുസരിച്ചിട്ട് ചെയ്ത് വയ്ക്കാം കേട്ടോ.
അപ്പോൾ ചെറിയ കുറച്ച് എക്സാം പോയിന്റിൽ പറഞ്ഞതാണ്. സ്ട്രെസ്സ് കൊണ്ട് കൊടുത്തിട്ടോ ഒന്നും കൊടുത്തിട്ടോ ഒരു കാര്യവുമില്ല. Just relax, okay.